വെൽഫെയർ പാർട്ടി ഒരാടംപാലം യൂണിറ്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പാർട്ടി മങ്കട മണ്ഡലം അധ്യക്ഷൻ കെ പി ഫാറൂഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പാർട്ടി മങ്കട മണ്ഡലം അധ്യക്ഷൻ കെ പി ഫാറൂഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനുകൂലമായ കാലാവസ്ഥയിലും തിരൂർക്കാട് ആനക്കയം റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പതിനാല് വർഷമായി റീടാറിംഗ് നടത്താത്ത ഈ സംസ്ഥാന പാതയുടെ മുഴുവൻ ഭാഗവും ഇപ്പോൾ വലിയ കുഴികളായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തൊണ്ണൂറ്റിയാറ് ലക്ഷത്തിലേറെ രൂപ അനുവദിച്ചിട്ടും യാതൊരു പ്രവൃത്തികളും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനമില്ലായ്മയുടെ തെളിവാണിതെന്നും കെ പി ഫാറൂഖ് പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് സാഹിദ ഖാലിദ് അധ്യക്ഷയായി. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, ഉപാധ്യക്ഷ നസീമ മദാരി, അബ്ദുറഹ്മാൻ തോട്ടോളി, അബ്ദുള്ള പേരയിൽ, സൽമാനുൽ ഫാരിസ്, അബ്ദുൽ ഗഫൂർ, സാബിറ കൊണ്ടോയത്ത്, സെലീന ബഷീർ കൊണ്ടോയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Perinthalmanna.